ചേട്ടാ, വയനാട്ടിലെ ചൂരൽമല അറിയാലോ, നമ്മൾ കുറെ കാലമായിട്ട് നമ്മളെ വേദനിപ്പിച്ച സ്ഥലം അല്ലെ?
ഉം. പിന്നെ ഉം, ഉം. ഒരു വർഷം കഴിയുന്നത്.
എല്ലാ ഒരു വർഷം കഴിയുന്നു. ഇപ്പൊ അതേ എലക്ഷന് മുന്നേ കോൺഗ്രസിനൊരു വലിയ തിരിച്ചടി അവിടെ നിന്നുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഇന്നാണ് അവിടെ അടുത്ത രണ്ടാം ഘട്ട എലക്ഷൻ നടക്കുന്നത്, ഇപ്പൊ അവിടങ്ങളിലാണ് ഇന്ന്.
ഉം. ഉം. അതെ, ഇന്ന്.
അപ്പം ദേ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കാരണം അവരെത്ര വേദന കഴി അനുഭവിച്ചോ അതിന് ശരിക്കും അവർ മറുപടി കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസിന്. അതായത് മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ സി പി എമ്മിലേക്ക് എത്തിയിരിക്കുന്നു.
ഉം. ഉം.
ഏകദേശം പ്രായപൂർത്തിയായവർ തന്നെ അതിനകത്ത് എഴുപത്തിയേഴ് പേരുണ്ട്. അങ്ങനെ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ അവിടേക്ക് എത്തിയേക്കാണ്. എന്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് പറയാനുള്ളത്? ഇന്ന് എലക്ഷൻ നടക്കുകയാണ്, അവിടെ ഈ പറഞ്ഞ എല്ലാവരും ഇന്ന് വോട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
കോൺഗ്രസിന് ഏതായാലും തിരിച്ചടികളുടെ ഒരു ചാകരയാണ് അവർക്ക് ഇപ്പൊ ഇതും കൂടെയായി.
ഉം.
കാരണം കഴിഞ്ഞ ദിവസം കൂടെ ഈ കോൺഗ്രസിലെ നേതാക്കൾ പറഞ്ഞു ഞങ്ങൾ വയനാടിന് വേണ്ടി അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് കുറെ കണക്കുകളൊക്കെ നിരത്തിയിട്ടുണ്ട്.
ഉം. അതെ,
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺ വയനാടുകാർ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യം തന്നെ ആ പ്രതികരണത്തിന് തന്നെ അവർക്കൊരു ബിഗ് സല്യൂട്ട് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അധകൃതരല്ല എന്നുള്ളൊരു സ്വയം ബോധ്യം അവർ ഉണ്ടാക്കിയെടുത്തു, ആർജിച്ചെടുത്തു എന്ന് പറയാം.
ഉം.
അവർക്ക് ലഭിക്കേണ്ട, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആരുടെയും ഔദാര്യമല്ല. അത് കോൺഗ്രസിന്റെ ആയിക്കോട്ടെ, ഈ സി പി എമ്മിന്റെ ആയിക്കോട്ടെ, ആരുടെയും ആയിക്കോട്ടെ, ആര് ഭരിച്ചിരുന്നാലും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അവരുടെ ഔദാര്യമല്ല. ആനുകൂല്യങ്ങൾ എപ്പോഴും നമ്മുടെ അവകാശമാണ്. നമ്മളതിന് നമ്മളതിന് അവകാശികളാണ് എന്ന് ഉള്ളത് കൊണ്ടാണ് സർക്കാർ അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ നമുക്ക് കിട്ടുക തന്നെ വേണം. ഇപ്പൊ വയനാട് ചൂരൽമല ദുരന്തമുണ്ടായി. നമുക്ക് അതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ദുരന്തം ഉണ്ടായ സമയത്ത് പ്രളയത്തിൽ തകർന്നവർക്ക് ആയിരം വീട് എന്നും പറഞ്ഞുകൊണ്ട് വന്ന കെ പി സി സി നമുക്കറിയാം. എന്നിട്ട് കെ പി സി സി എത്ര വീട് വെച്ചു കൊടുത്തു?
കൊടുത്തു.
ഒന്നാലോചിച്ച് നോക്കൂ. ഇതിനിടയ്ക്ക് പിന്നെ അവിടെയും പറഞ്ഞു പറ്റിക്കലല്ലേ, ആയിരം അഞ്ഞൂറായി, അഞ്ഞൂറ് മുന്നൂറായി, മുന്നൂറ് നൂറായി, ഏറ്റവും അവസാനം എത്ര വെച്ചു കൊടുത്തു എന്ന് പോലും അവർക്ക് തന്നെ കണക്കറിയില്ല.
മുന്നൂറായി.
ഇതാണ് കോൺഗ്രസ് എല്ലാ കാലവും നടത്തിക്കൊണ്ടിരുന്ന ഒരു ജനങ്ങളെ ജനങ്ങളോട് കാണിച്ചിരുന്ന നീതി എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു ശരിക്കും. ഈ അതിനുശേഷം ഇങ്ങോട്ട് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വയനാട് ചൂരൽമല ദുരന്തത്തിൽ അവരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായെന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ഈ വയനാട് പ്രശ്നമുണ്ടായി, ഇത്രയധികം ആളുകൾ അവിടെ മരണപ്പെട്ടു, അതോടൊപ്പം തന്നെ അവിടെ ഒരു വലിയ സ്മാരകം ഇനി ഉയരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അവിടെ വേദനാജനകമായ കാഴ്ചകളാണ് കാണുന്നത്. കുഞ്ഞുങ്ങൾ മരിച്ചു പോയവരുടെ ബർത്ത്ഡേ ദിവസം അവർ കേക്ക് കൊണ്ടുവെക്കുന്നു, സ്വീറ്റ്സ് കൊണ്ടുവെക്കുന്നു, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ അവിടെ കൊണ്ടുവെക്കുന്നു. എന്ത് വേദനിപ്പിക്കുന്ന കാഴ്ചകളല്ലേ, അല്ലെ?
കല്ലറയില്. ഉം.
അപ്പൊ അത്തരം വേദനിപ്പിക്കുന്ന കാഴ്ചകൾ നട നടക്കുന്ന വയനാടിൽ സർക്കാർ ചെയ്യുന്ന എന്തൊക്കെയാണ്? ഇപ്പോൾ സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ടൗൺഷിപ്പ് പദ്ധതിക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഓരോ പ്രോപ്പർട്ടി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ലക്ഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റിനാണ് പറയുന്നത്, കൽപ്പറ്റ ടൗണിനോട് ചേർന്നിട്ട്.
ഉം.
അപ്പം ലക്ഷങ്ങൾ മുടക്കിയിട്ട് ആ ഭൂമി ഏറ്റെടുക്കുന്നു. അതിനെ ഒരു പറയുന്ന ഒരു ഇനിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായാൽ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വീടുകൾ നിർമ്മിക്കുന്നതിനായി അതിൻ്റെ താഴെ തലം മുതൽ തന്നെ അതിന്റെ ഫൗണ്ടേഷൻ വളരെ സ്ട്രോങ് ആയി നിർമ്മിക്കുന്നു. ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ ഒരു വീടിന് ചെലവാകും. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക മൾട്ടിനാഷണൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അല്ല ലോക്കൽ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടല്ല. അതിന്റെ ടൈലാണെങ്കിൽ പോലും ബാത്റൂം ഫിറ്റിങ്സുകളോ എന്താണെങ്കിലും അവിടുത്തെ ഒരു ടാപ്പ് പോലും ഈ പറയുന്ന ഒരു ബ്രാൻഡഡ് സാധനങ്ങളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
അത്രയ്ക്ക് വളരെ കൃത്യതയോടു കൂടി തന്നെയാണ് സംസ്ഥാന സർക്കാർ അവിടെ ടൗൺഷിപ്പ് പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവർ കൃത്യമായി ആറായിരം രൂപ വെച്ച് വാടക നൽകുന്നുണ്ട് അവർക്ക്.
ഉണ്ട്. ഉം.
പിന്നെ അതോടൊപ്പം തന്നെ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് അടുത്തൊരു ഉപജീവനം കണ്ടെത്തുന്നവരെ അവർക്ക് കിട്ടേണ്ട അവരുടെ ഒരു ആയിരം രൂപ വെച്ച് അവർക്ക് സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ട്.
അനു കിറ്റ്, അതായത് ഭക്ഷ്യ കിറ്റിന് വേണ്ടി
അപ്പൊ ഇതെല്ലാം ഭക്ഷ്യക്കിറ്റുകൾ കിട്ടി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇതുവരെ വളരെ കൃത്യമായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു മുന്നണി എന്ന് പറയുന്നത് യു ഡി എഫ് ആണ്. നമ്മളവിടെ മൂന്ന് മണ്ഡലങ്ങളുണ്ട്. ആ മൂന്ന് മണ്ഡലങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ I C Balakrishnan ആണെങ്കിലും ടി സിദ്ദിഖ് ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് കൽപ്പറ്റയും ഒന്ന് സുൽത്താൻ ബത്തേരിയും, ഇവർ രണ്ടുപേരും യു ഡി എഫുകാരാണെന്നേ. അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മാനന്തവാടി മാത്രമാണ് ഓ കേളു എന്ന് പറഞ്ഞിട്ട് ഇപ്പം മന്ത്രിയായിട്ടിരിക്കുന്ന അവര്.
മന്ത്രിയുടെ
അങ്ങനെ മൂന്ന് മണ്ഡലങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ളത് മൂന്നിൽ രണ്ടും പിടിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യു ഡി എഫ് ആണ്.
യു ഡി എഫ്
അതോടൊപ്പം തന്നെ അവിടുത്തെ എം പി ആരാണ്? യു ഡി എഫുകാരിയാണ്.
ആണ്.
യു ഡി എഫുകാരിയായി എം പി ഇരിക്കുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്ന എം പി യു ഡി എഫുകാരനാണ്.
യു ഡി എഫ്
അപ്പൊ ഇതെല്ലാം യു ഡി എഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്നണി ബന്ധം, അതായത് ദേശീയ നേതാവാണ്, ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവ
അതും അതും ഞെട്ടിക്കുന്ന വോട്ടുകൾ കിട്ടിയ ജയിച്ച ഭീകരമായിട്ട്
അതെ ഇത്ര ഭീകരമായ ഭൂരിപക്ഷത്തിൽ നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ ജയം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ പ്രദേശത്ത് സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാർ അവരോട് കാട്ടിയ നയവഞ്ചനയാണെന്ന് പറയും. ഒരു പ്രദേശത്ത് ജീവിക്കുന്ന സാധാരണക്കാരായ ഒരു വലിയ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടു നിൽക്കുന്ന അവരെ പറ്റിക്കുകയല്ലേ ശരിക്കും ചെയ്ത്. ടി സിദ്ദിഖാണെങ്കിലും I C Balakrishnan ആണെങ്കിലും ഈ കാലം അത്രയും I C Balakrishnan അവിടെ സൊസൈറ്റികളുമായി ബന്ധപ്പെട്ട് നിയമനത്തിൽ കോഴ മേടിക്കാനല്ലയോ I C Balakrishnan ശ്രമിച്ചുകൊണ്ടിരുന്നത്? അല്ല, പിന്നെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരാളുടെ മരണത്തിലേക്ക് നയിച്ച I C Balakrishnan കൂട്ടു പ്രതിയല്ലേ, പ്രതിസ്ഥാനത്തുണ്ടല്ലോ.
പ്രതിയാണ്.
അപ്പൊ ഇവരൊക്കെ ഇതിലാ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ടി സിദ്ദിഖ് വന്നിട്ട് പറയും ഞങ്ങളിപ്പോ അടുത്ത മാസത്തോടു കൂടി ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും ആലോചിച്ച് നോക്ക്, എന്നാണ്? ജാനുവരി മാസത്തിലാണ് ഇനി അവര് പിന്നെ അതിന്റെ രജിസ്ട്രേഷൻ, ഭൂമിയുടെ രജിസ്ട്രേഷൻ. ഇതുവരെ ഭൂമി കണ്ടെത്തിയിട്ടില്ല. ആ ഭൂമിയിൽ എന്തെങ്കിലും നിയമക്കുരുക്കുള്ളതാണോ എന്നറിയില്ല, ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അവിടെ പരിസ്ഥിതി ലോല പ്രദേശമാണോ എന്നറിയില്ല. ഇതൊന്നും അറിയാതെ പറയുന്ന പറച്ചിലാണ് ഞങ്ങൾ അടുത്ത മാസം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമെന്ന്.
അറിയാം.
എങ്ങനെ? ഇതിനുള്ള ഫണ്ട് എവിടെ നിന്ന്? ആരാണ് ഫണ്ട് നൽകുന്നത്? അല്ലെങ്കിൽ ഈ ഫണ്ട് എത്ര പിരിഞ്ഞു കിട്ടി? ഇതുമായി ബന്ധപ്പെട്ട യാതൊരു കണക്കുകളും പുറത്തുവിടാതെ ജനങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ ദിവസത്തിന് ഒരു ദിവസം മുന്നേ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കങ്ങൾ മാത്രമേ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം അബിൻ വർക്കി എന്റെ ഇവിടെ വന്ന് പറഞ്ഞ എന്താ, ഇവിടെ സർക്കാർ ഇത്രയും പണം ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ മുടക്കേണ്ടതുണ്ടോ? അതല്ല എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുമായി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അല്ല, വാസ്തവം അതല്ല, കള്ളം പ്രചരിപ്പിക്കുകയാണ്.
ഉം.
എഴുന്നൂറ്റി അൻപത് കോടിയുമായിട്ട് അല്ല ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുമായിട്ട് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ആ എഴുന്നൂറ്റി അൻപത് കോടി രൂപ സംസ്ഥാന സർക്കാർ പുനരധിവാസ പരിപാടികൾക്കായി അല്ലെ വയനാടിനെ പുനരാവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നീക്കിയിരിപ്പ് തുകയാണ്.
ശരിക്കും മുന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപ മാത്രമാണ് അവിടെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുമായിട്ട് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിരിക്കുന്നത്, കരാറുണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
ഇത് ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറയുകയാണ്? ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? അപ്പൊ ജനങ്ങളുടെ മനസ്സിൽ ഒരു ചിന്താഗതി ഉണ്ടാകുകയാണ്, ഞങ്ങൾ ഇത് ഈ പറയുന്ന പോലെ മാറി നടക്കുന്ന പിന്നെ എല്ലാ അത് അഴിമതിക്കെതിരായി നിൽക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾ അഴിമതി വിരുദ്ധരാണ്.
ഉം.
അതേസമയം ഇടതുപക്ഷ സർക്കാർ അഴിമതി മുങ്ങി നിൽക്കുന്ന ഒരു സർക്കാരാണ്. പക്ഷേ ഈ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന അതേ സർക്കാർ തന്നെയാണ് ഈ കഴിഞ്ഞ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എല്ലാവരുടെയും കയ്യിൽ എത്തിച്ചു കൊടുത്തത്. അതേ സർക്കാർ തന്നെയാണ് വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. അതേ സർക്കാർ തന്നെയാണ് കണക്ട് ഹോം എന്നും കണക്ട് വർക്ക് എന്നും പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാർക്കുള്ള പെൻഷൻ ആയിരം രൂപ സ്റ്റൈപ്പൻഡ് നൽകുന്നത്. ഇതൊക്കെ അതേ സർക്കാർ തന്നെയാണ് ചെയ്യുന്നതെന്നേ. ഇതെന്താ ഇത് ഓർക്കാത്തത്? അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ വയനാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലായി, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഇത്രയും കാലം വോട്ട് ചെയ്തിട്ടും അവരാരും നമ്മളോട് നീതി പുലർത്തിയിട്ടില്ല.
ഉം. ഇല്ല.
ഇക്കാര്യം വയനാട് ഫണ്ട് തട്ടിപ്പ് ആ സമയത്ത് ഉയർന്നു വന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഫണ്ട് തട്ടിച്ചു, കോൺഗ്രസ്സുകാർ ഫണ്ട് തട്ടിച്ചു. അതായത് യൂത്ത് കോൺഗ്രസും K P C C fund തട്ടിച്ചു എന്ന് പറയാം.
ഫണ്ട്
കോൺഗ്രസ് മൊത്തത്തിൽ ഫണ്ട് തട്ടിപ്പിച്ച് തട്ടിച്ച് നിൽക്കുകയാണ് അവിടെ. അതേസമയം ബാക്കിയുള്ളവർക്ക് ഭൂമി കിട്ടിയല്ലോ. ഇപ്പൊ എറണാകുളം ജുമാ മസ്ജിദുകാർ അവിടെ വീട് വെച്ച് കൊടുത്തില്ലേ? അതുപോലെ പല സന്നദ്ധ സംഘടനകളും വീട് വെച്ച് കൊടുത്തിട്ടില്ലേ? ഇപ്പൊ മുസ്ലിം ലീഗുകാർ അവിടെ വീട് വെപ്പിന്റെ പരിപാടി തുടങ്ങിയിട്ടില്ലേ?
ഉം.
ലീഗും പണി കൊടുത്തു.
ഉം.
ലീഗ് വെക്കുന്നതെല്ലാം മുസ്ലിം മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ലീഗ് വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിങ്ങൾക്കാണ്. അവർക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ടാണ് ലീഗ് വീട് വെച്ചത്.
അതെ, അതേസമയം ഹിന്ദുക്കൾക്ക് വളരെ ഒന്നോ രണ്ടോ പേർക്ക് മറ്റോ വീട് കൊടുക്കും, ബാക്കിയുള്ള എല്ലാം മുസ്ലിങ്ങൾക്ക്.
ശരിക്കും പറഞ്ഞാൽ അത് വളരെ മോശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു.
അതെ
കാരണം ഒന്നുമില്ല, ഒരു രേഖകൾ പോലുമില്ല. ഓർമ്മയുള്ളവർക്കറിയാം എൻ്റെ പേരിതാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണെന്നറിയാം. എത്രയോ പേരുണ്ട് ഇപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് റിവി പുറത്തോട്ട് വരാൻ പറ്റാത്ത എത്രയോ പേരുണ്ട്.
അതെ,
അപ്പൊ എവിടെയാണ് ഈ ഈ ദുരന്തത്തിനിടയിലും ജാതിയും മതവും ഒക്കെ കലർത്തുന്നത് തന്നെ വളരെ മോശമാണ്.
അത് ഭയങ്കര വൃത്തികേടല്ലേ? നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് വളരെ ശക്തിമത്തായ മുസ്ലിം പേ പേരിൽ മാത്രമേ ഉള്ളൂ മുസ്ലിം വരുന്നത്, അല്ലാത്ത പക്ഷം അവരെല്ലാം മതേതര ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയിലാണ്.
ഉം.
ഒരുപക്ഷെ ഞാനും അതൊക്കെ അംഗീകരിച്ചു കൊടുത്ത ഒരാളാണ്. കാരണം മുസ്ലിം ലീഗ് പലപ്പോഴും അങ്ങനെ ഒരു മതരാഷ്ട്രവാദത്തെ ഒന്നും പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒന്നേ അല്ല മുസ്ലിം ലീഗ്. അപ്പോൾ തന്നെയുമല്ല എൻ ഐ എൻ എൽ എന്ന് പറയുന്നൊരു പാർട്ടി അതിൽ നിന്ന് വിട്ടുപോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെയാണ്, ഈ പറയുന്ന ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് തീവ്ര നിലപാട് സ്വീകരിക്കാത്തതാണ്, തീവ്ര ഇസ്ലാമിക് നിലപാട് സ്വീകരിക്കാത്തതുകൊണ്ടാണ് അന്ന് കുറെ ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന മുസ്ലിം ലീഗ് വിട്ടുപോയത്. അപ്പോഴും നമുക്ക് പറയാം മതേതര പാർട്ടി ആയിരുന്നു മുസ്ലിം ലീഗ് എന്ന് വളരെ നമുക്ക് വളരെ ശക്തിയുക്തം പറയാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അതൊക്കെ മാറി. ഇപ്പോൾ ഇവർ ഈ വയനാട്ടിൽ കാണിച്ചു കൂട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ തീവ്ര മുസ്ലിങ്ങൾ തന്നെയാണെന്ന് പറയും. മുസ്ലിം തീവ്രവാദം മുസ്ലിം ലീഗിനുള്ളിൽ നുരഞ്ഞ് പതയുന്ന ഒന്നാണ് നമുക്ക് വ്യക്തമാകും. അപ്പൊ ഈ കാരണം എന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർക്ക് മാത്രം വീട് അനുവദിക്കുന്നു, അതിൽ പേരിന് മാത്രം ഒന്നോ രണ്ടോ ഹിന്ദുക്കൾക്ക് വീട് അനുവദിക്കുന്നു. ഇതല്ലേ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ആയിരുന്നു ശരിക്കും അവർ ചെയ്യേണ്ടിയിരുന്നത്.
അതെ, മോശമാണ് ചെയ്യേണ്ടായിരുന്നു.
മുസ്ലിം ലീഗ് അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്.
ഉം.
അവർ കൃത്യമായി അർഹതപ്പെട്ടവരിലേക്ക് വീടെത്തിക്കുക എന്ന് പറയുന്നൊരു സമീപനമായിരുന്നു അവർ കാഴ്ചവെക്കേണ്ടിയിരുന്നത്.
അതെ.
അതാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന് എം എൽ എമാരുണ്ട്, ഇപ്പം വെൽഫെയർ പാർട്ടിക്ക് എം എൽ എ ഇല്ല, മുസ്ലിം ലീഗിന് എം എൽ എമാരുണ്ട്, മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരുണ്ടായിട്ടുണ്ട്.
ഉം.
ഇവിടെ വ്യവസായ വകുപ്പ് ഭരിച്ചുകൊണ്ടിരുന്ന കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗിന്റെ മന്ത്രിയല്ലായിരുന്നു, അബ്ദുറബ് വിദ്യാഭ്യാസ വകുപ്പ് നോക്കിക്കിട്ടിരുന്ന മുസ്ലിം ലീഗിന്റെ മന്ത്രിയല്ലായിരുന്നു.
ഉം.
അപ്പം കൃത്യമായി പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ ഒരു ജനാധിപത്യ പ്രക്രിയയിലും മതേതരത്വപരമായും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടി തന്നെയാണ്. ഇപ്പൊ എന്ത് സംഭവിച്ചു എന്നുള്ളത് മാത്രമാണ് മനസ്സിലാകാത്തത്. അപ്പൊ ഇപ്പൊ ഇവിടെയും അവർ മതത്തെ കൊണ്ട് കലർത്തുകയാണ്.
കൊണ്ടുപോ
അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ കോൺഗ്രസും യു ഡി എഫും തങ്ങളെ പച്ചയ്ക്ക് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത്തരക്കാര് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ, എഴുപതിലധികം ആളുകൾ ആളുകൾ
കേന്ദ്ര സർക്കാരും ചതിച്ചു.
കേന്ദ്രം പിന്നെ കേന്ദ്ര സർക്കാർ ചതിച്ചു എന്ന് നമ്മൾ പതുക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ചതിച്ചു. ഉം.
കേന്ദ്ര സർക്കാർ നമ്മളെ കണ്ണും പൂട്ടി വഞ്ചിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, ഡിസാസ്റ്റർ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നരേന്ദ്രമോദി വരുന്നു.
ഉം.
എന്തിനാണ് നരേന്ദ്രമോദി ഇവിടെ വന്നത് നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തിലേക്ക്? മോദി വന്നതിന്റെ ചെലവ് ഉൾപ്പെടെ വഹിച്ചത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്.
സർക്കാർ.
അപ്പം ഇതെല്ലാം മോദി വരുന്നു, ഇവിടെ വന്ന് കാണുന്നു, കുഞ്ഞുങ്ങളെടുക്ക് വരുന്നു, അവരോട് ഒരു അപ്പൂപ്പനെ എന്ന പോലെ കുട്ടികൾ കാണുന്നു. അവിടെയാണ് ആ ഒരു വേദനയുടെ ഒരു എലമെന്റ് കിടക്കുന്നതിന് കാര്യമാണ്, വിമർശിക്കപ്പെടുന്നതിന് കാരണം അതാണ്. കുഞ്ഞുങ്ങളെടുക്ക പോലും വന്നിട്ട് ഒരു മുത്തശ്ശനെ എന്ന പോലെ കുട്ടികൾ കാണുന്നു, സംസാരിക്കുന്നു, അവരുമായിട്ട് ഇടപഴകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നരേന്ദ്രമോദി പോയിട്ട് പിന്നീട് ഇങ്ങനൊരു പ്രദേശത്ത് വന്നതായിട്ട് പോലും പുള്ളി ഓർക്കുന്നില്ല. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന ഇപ്പം പിന്നെ നമ്മളെ വഞ്ചിച്ചു എന്ന് പറയുന്നൊരു കാര്യം ഇതാ. ജോർജ് കുര്യൻ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയുണ്ട്.
അതെ,
ഈ രണ്ട് കേന്ദ്രവാഴകളും നമ്മുടെ വയനാടിന് വേണ്ടി എന്ത് എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? ഈ ജോർജ് കുര്യനും ഉണ്ടായിരുന്നല്ലോ അവിടെ. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ദുരന്തം ഉണ്ടായ സമയത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ എന്താ അവിടെ ചെയ്തത്? എന്തെങ്കിലും ഒരു നടപടി അവിടെ ചെയ്യാൻ, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനെങ്കിലും അവിടെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ നമ്മൾ കണ്ടോ? ഇല്ലേ ഇല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യു ഡി എഫുകാരുള്ളത് വയനാട്ടിലുണ്ട്.
വയനാട്ടിലുണ്ടായത്
എന്നിട്ട് പോലും അവിടെ ഈ അവിടുത്തെ രക്ഷാപ്രവർത്തനം ക്രോഡീകരിക്കാൻ പോലും ഒരാളെ കണ്ടില്ല. അപ്പൊ ഇതാണ് പറയുന്നത്. അതേസമയം അവിടെ വന്ന് അവിടെ ഭക്ഷണ വിതരണം ചെയ്ത ബ്രെഡ് വേറെ ഏതോ സംഘടന കൊണ്ട് കൊടുത്ത ബ്രെഡ് ഡേറ്റ് കഴിഞ്ഞു പോയി, അത് സർക്കാർ വിതരണം ചെയ്തതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയാണ് ചെയ്തത്.
സംഘടന ചെയ്തതാണെന്ന് പറഞ്ഞു
ഇതിനു മുമ്പ് പ്രളയ കാലഘട്ടത്തിൽ ഇതുപോലൊരു വിഷയം ഉണ്ടായി.
വിഷയമുണ്ടായി.
ഒരു ആലപ്പുഴയിലുള്ള ഒരു ലോക്കൽ കമ്മിറ്റി അംഗം അദ്ദേഹം വന്നൊരു ഓട്ടോയ്ക്ക്, പുള്ളിയുടെ പൈസ ഇല്ല, പുള്ളി അവിടെ നിന്ന് ആരുടെ കയ്യിൽ നിന്ന് ഒരു പത്ത് രൂപ മേടിച്ചിട്ട് ഓട്ടോക്കാരന് ഓട്ടോക്കൂലി കൊടുത്തു. അതെ, പുള്ളി വന്നതിൻ്റെ അല്ല, അവിടുത്തെ സാധനം കൊണ്ടുവന്നതിൻ്റെയാണ്. അവിടുത്തെ ഇന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ മേടിച്ചു കൊടുത്തു. ആദ്യം അപ്പോഴത്തേക്ക് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി, എന്താ അവിടെ നിന്ന് പൈസ വാങ്ങുന്നു, അവരുടെ കയ്യിൽ നിന്ന് പിരിവ് നടത്തുന്നു എന്നാക്കി ആ വാർത്ത.
വാങ്ങുന്നു.
അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്.
ഉം.
അതേസമയം പുള്ളി എന്നിട്ട് പുള്ളി പറഞ്ഞു, എനിക്കിതൊന്നും കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ അതിനു വേണ്ടിയിട്ടല്ല, എൻ്റെ കയ്യിൽ ആ സമയത്ത് പൈസ ഇല്ല, അപ്പൊ അടുത്ത് നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി കൊടുത്തു. അത് പുള്ളി വ്യക്തമാക്കി.
ഉം.
അപ്പൊ ഈ രീതിയിൽ വേട്ടയാടാൻ മാത്രമേ യു ഡി എഫുകാരെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ യു ഡി എഫിനെ കൊണ്ടോ അല്ലെങ്കിൽ വലതുപക്ഷ മാധ്യമങ്ങളെ കൊണ്ടോ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സാധിച്ചിട്ടു. ഉം.
അപ്പം അല്ലാതെ ഇവർക്ക് വേണ്ടി ഒരു ഒരു കുന്തവും ചെയ്തിട്ടില്ല. ചെയ്യാൻ പറ്റിയ കാലങ്ങളായിരുന്നു എന്നേത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണെങ്കിലും ഈ പറയുന്ന വയനാട് ദുരന്ത കാലഘട്ടത്തിലാണെങ്കിലും പിന്നീട് ഇടയ്ക്കൊക്കെ വന്ന ദുരന്ത പ്രളയമൊക്കെ ഉണ്ടല്ലോ, ഈ സമയത്തൊക്കെ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് വളരെയധികം മുന്നോട്ട് പോകാൻ പറ്റിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതൊക്കെ പോയി.
അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയ, നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഷൈൻ ചെയ്യാൻ പറ്റിയൊരു മേഖലയായിരുന്നു, അവസരങ്ങളായിരുന്നു. അവർക്ക് ഞങ്ങളിവിടെ ഉണ്ട് എന്നും ഞങ്ങൾ ഇനി അടുത്ത തവണ കേരളം ഭരിക്കാൻ പോകുന്ന ഒരു വലിയ ശക്തിയായി മാറും എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ജനങ്ങൾക്കൊപ്പം നിൽക്കാമായിരുന്നു ഈ കോൺഗ്രസ് പാർട്ടിക്ക്.
നിൽക്കാമായിരുന്നു. അതെ.
എന്നിട്ട് ഇപ്പൊ പറയാണ് ഞങ്ങൾ മുമ്പെങ്ങും ഇല്ലാത്ത ഇത് ഒറ്റക്കെട്ടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് വിശ്വസിക്കാൻ? ആര് വിശ്വസിക്കും? ഞങ്ങൾ ഇവിടുത്തെ ഇവിടെ സംസ്ഥാന സർക്കാർ ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്നാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പറഞ്ഞത്. ജനങ്ങളത് വിശ്വസിക്കുവോ? ഇതെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആനുകൂല്യങ്ങളെല്ലാം പറ്റിക്കൊണ്ടിരിക്കുന്നവരില്ലേ ഈ സാധാരണപ്പെട്ട ജനങ്ങൾ?
അതെ.
അവർക്ക് മനസ്സിലാവത്തില്ലേ കാര്യം? ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലത്രേ. ഈ കണ്ട റോഡുകളെല്ലാം ഉണ്ടാക്കിയിട്ടു. അപ്പൊ ഈ റോഡിലൂടെ പോകുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇത് ആരുണ്ടാക്കിയെന്ന്?
ഏ, അതെ.
ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയായിരുന്നു.
ഉം.
ശബ ശബരിമല പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് കാര്യമില്ല. ശബരിമല പൊക്കി പിടിച്ചോണ്ട് നടക്കുമ്പോൾ ഒന്ന് ആലോചിക്കണമായിരുന്നു. പണ്ട് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ അരവണയ്ക്ക് അരവണ ടിന്ന് പൊട്ടിത്തെറിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അരവണ ടിന്ന് പൊട്ടിത്തെറിക്കുന്ന സംഭവം ഉണ്ടായതാണ് ശബരിമലയിൽ.
പൊട്ടിത്തെറിച്ചത്. ഉം.
എന്ത് എന്ത് സംഭവിച്ചത് അവിടെ? ഈ പറയുന്ന പോലെ ഗുണനിലവാരം കുറഞ്ഞ പിന്നെ ശർക്കര ഇറക്കി, ശർക്കര പിന്നെ കൽക്കണ്ടം അതുപോലുള്ള സാധനം ഗുണനിലവാരം കുറഞ്ഞതൊരുക്കി എഴുപത്തയ്യായിരം ടിന്നുകളാണ് നഷ്ടപ്പെട്ടത്.
ശർക്കര. ഉം.
അപ്പൊ ഇതൊക്കെ ആര് നടത്തിയ അഴിമതിയാ?
ഉം.
അന്ന് അവിടെ ഉണ്ടായിരുന്ന വിജിലൻസ് ഓഫീസറെ അവിടെ നിന്ന് മാറ്റി. ആരുടെ ഹൈക്കോടതി പറഞ്ഞു പാടില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ മാറ്റി. പുള്ളി അത് കണ്ടെത്തിയത് ഇവിടെ പച്ചയ്ക്ക് അഴിമതി നടന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ ശബരിമലയിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ട് ഇപ്പം വിശ്വാസ സംരക്ഷണം നമ്മുടെ പൊക്കി പിടിച്ചു നടക്കുകയാണ്.
നടന്നിട്ടുണ്ട്.
ഇതാണ് ഈ പിന്നെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയം എന്ന് പറയുന്നത്. അത് ഇവിടെയും കാണിച്ചുകൊണ്ടിരിക്കുക ഈ സാധാരണക്കാർക്കിടയിൽ.
ഉം.
ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ. സംസ്ഥാന സർക്കാർ എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിലേക്ക് പോയാൽ മതി, നല്ല ആശുപത്രികളിലേക്ക് പോയാൽ മതി, ഇവിടുത്തെ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് പോയാൽ മതി, നമ്മുടെ എന്താ പറയുക നമ്മുടെ നാട്ടിലുള്ള ഒരു പി എച്ച് സിയിലേക്ക്, പബ്ലിക് ഹെൽത്ത് സെന്ററിലേക്ക് പോയാൽ മതി, നമുക്ക് മനസ്സിലാവും ഇവിടെ ഇവിടെ എന്ത് മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം.
ഉം.
അല്ലാതെ കോൺഗ്രസ്സുകാർ പറയുന്നതൊന്നും അല്ല. കോൺഗ്രസ്സുകാർക്ക് മാറ്റം വരുത്താൻ പറ്റിയതും സമരം ചെയ്യാൻ പറ്റിയതും നേരെ ചൊവ്വേ മുന്നോട്ട് പോകാൻ പറ്റിയതുമായ പത്ത് വർഷക്കാലമാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഇവിടെ നശിപ്പിച്ച് കളഞ്ഞതെന്ന് ഞാൻ പറയും.
നശിപ്പിച്ചത്. അതെ.
എന്നിട്ട് ഇപ്പൊ ഇതും കൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് വയനാട്
അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഏഹ്, ആർക്ക് ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയിട്ട് ഏത് സർക്കാരാണ് ചെയ്യുന്നത് എന്ന് സ്വയം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്രയധികം കുടുംബങ്ങൾ ആ ആളുകൾ.
പിന്നെ മുപ്പത്തിരണ്ട് കുടുംബം എഴുപതിലധികം ആളുകൾ, സിമ്പിൾ ചെറിയ കാര്യമല്ല അത്.
ഉം.
എഴുപതിലധികം ആളുകൾ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി വിടുന്നു എന്ന് പറഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രഹരം തന്നെയാണ്. അത് തിരിച്ചറിയുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഈ പിന്നെ ബ്ലാ ബ്ലാ അടിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ വസ്തുതാവിരുദ്ധമായി പ്രസംഗിച്ച് നടന്നിട്ടോ കാര്യമൊന്നുമില്ല. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുക. എന്താണ് എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തതെന്ന് ജനത്തിനറിയാം. അതുകൊണ്ട് ആ പൊതുജനം കൃത്യമായി മനസ്സിലാക്കുന്ന, പ്രത്യേകിച്ച് വയനാടുകാർ, അവർക്ക് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ നൽകുന്നതാണ്. അതൊക്കെ ജനം തിരിച്ചറിയുന്നുണ്ടെന്നേ. ഇതൊക്കെ ആരും കാണാതെ പോകുന്നില്ല.
ഉം.
ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.